എവിടെ നോക്കിയാലും മൊബൈൽ ഷോപ്പുകളാണ്, സർവീസ് സെന്ററുകളാണ്. പക്ഷെ എല്ലാവർക്കും നല്ല ലാഭം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ലാഭമൊന്നും കിട്ടുന്നില്ല. വളരെ കുറച്ച് പേർക്ക്, അതായത് വളരെ വലിയ ചില ഷോപ്പുകൾക്കും അതുമല്ലെങ്കിൽ ഓൺലൈനിലൂടെ നടന്ന ചിലവർക്ക് മാത്രമാണ് അവിടെ ലാഭം കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഒരു മൊബൈൽ ഷോപ്സ് നടത്തുന്ന, സർവീസ് നടത്തുന്ന ഒരു സ്ഥാപനത്തിന് എങ്ങനെയാണ് ലാഭത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും അതിനുവേണ്ടി ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു 6 കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻവെന്ററി തന്നെയാണ്. ഒരു മൊബൈൽ ഷോപ്പ് എടുക്കുകയാണെങ്കിൽ, ഏത് മൊബൈൽ ഷോപ്പ് എടുക്കുകയാണെങ്കിലും ആ മൊബൈൽ ഷോപ്പിന്റെ ഇൻവെന്ററി വാല്യൂ എടുത്തു കഴിഞ്ഞാൽ അത് ഞെട്ടിപ്പിക്കുന്നതായിരിക്കും. അതിൽ ഞെട്ടിപ്പിക്കുന്നതായിരിക്കും ആ ഇൻവെന്ററി എത്ര മാസങ്ങളായിട്ട് അല്ലെങ്കിൽ എത്ര വർഷങ്ങളായിട്ട് പഴക്കമുള്ള സ്റ്റോക്ക് പോലും അവിടെ കിടക്കുന്നുണ്ട് എന്നുള്ളത്. നമുക്കറിയാം, ആ പഴയ സ്റ്റോക്കെല്ലാം വെച്ചിട്ട് നമുക്ക് വിറ്റ് പോകാൻ വഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാലും നമ്മളത് അവിടെ വെച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കണക്കിന് നോക്കുമ്പോൾ എന്താ പറയാ, ബാങ്കുകാർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കിലെല്ലാം അടിപൊളിയാണ്. ചിലപ്പോൾ 20 ലക്ഷം, 30 ലക്ഷം, 40 ലക്ഷം എന്നുള്ള ഇൻവെന്ററി എല്ലാം വരും അല്ലെ? പക്ഷെ ആ ഇൻവെന്ററിയുടെ എത്ര ശതമാനം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. ഏറി വന്നാൽ 20%, അതുമല്ലെങ്കിൽ 30% കൂടുതൽ അതിലുള്ള ഇൻവെന്ററി നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പരമമായ സത്യം, വേദനിപ്പിക്കുന്ന സത്യം. അതുകൂടാതെ തന്നെ വേറൊരു പ്രശ്നമാണ് ശരിക്കും ബില്ലിങ്ങിന്റെ ഒരു വലിയ പ്രശ്നമല്ല. ശരിക്കും ചില ബില്ല് ചെയ്യാൻ പറ്റും, ശരിക്കും ബില്ല് ചെയ്യുന്നില്ല. ആ ബില്ലിങ്ങിലാണെങ്കിൽ കൺഫ്യൂഷൻ. നമ്മുടെ സോഫ്റ്റ്വെയർ നോക്കിക്കഴിഞ്ഞാൽ, കമ്പ്യൂട്ടർ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോക്ക് കാണിക്കുന്നുണ്ട്, പക്ഷെ ബില്ലടിക്കാൻ നോക്കുമ്പോൾ അതിൽ കാണുന്നില്ല അല്ലെ? ഇതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് വ്യാപാർ എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ഞാൻ വ്യാപാറിന്റെ എന്താ പറയാ റീസെല്ലിംഗ് ഏജന്റോ ഒന്നല്ല കേട്ടോ. വ്യാപാർ എന്നുള്ള ആപ്പ് നിറയെ നിറയെ നമ്മുടെ ക്ലയൻസ് ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. വ്യാപാരം നല്ലൊരു ആപ്പാണ്. അതിൽ മലയാളത്തിലുള്ള ഇതും കൂടി ഉണ്ട്. പക്ഷേ വ്യാപാരം മാത്രം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും തീരില്ല. കാരണം നിങ്ങൾക്ക് ഏറ്റവും ആദ്യം വേണ്ട എന്താണ്? ഓൾഡ് സ്റ്റോക്കിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ തീർച്ചയായിട്ടും വേണം അല്ലെ? ആ സ്റ്റോക്കിന്റെ ഇൻവെന്ററിയെ കുറിച്ചുള്ള ഐഡിയ വേണമെന്ന് മാത്രമല്ല, നിങ്ങൾ അവിടെ ഒരു സിമ്പിൾ ആയിട്ടുള്ള സിസ്റ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മളവിടെ സാധാരണ രീതിയിൽ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മൊബൈൽ ഷോപ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ FMC, എല്ലാ ഈ ഏരിയയിലെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അവിടെ ഒരു ഇൻവെന്ററി ലെവലിന് വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ട് ഒരു മാർക്കർ കൊണ്ട് നമ്മൾ അല്ലെങ്കിൽ വരച്ചു വെക്കും, അതുമല്ലെങ്കിൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു വെക്കും.
ഓക്കെ, അതിന്റെ ലെവൽ, ആ ലെവലിന് താഴത്തേക്ക് 3 സ്റ്റിക്കറാണ് നമ്മൾ ഒട്ടിക്കുക. ഞാൻ നേരത്തെ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ലെവലിന്റെ താഴത്തേക്ക് പോകുമ്പോൾ, ഓക്കെ, ഗ്രീൻ വരെ ഉള്ളപ്പോൾ ഗ്രീനിന്റെ മുകളിലും പോകരുത്, അത് അതേമാതിരി തന്നെ യെല്ലോന്റെ താഴെയും പോകരുത്. ഓക്കെ, ഇതാണ് എന്താ പറയുക ഏറ്റവും ഐഡിയൽ സ്റ്റോക്ക് എന്ന് പറയുന്നത്. ആ യെല്ലോന്റെ താഴത്ത് പോകുമ്പോൾ മാത്രമേ നമ്മൾ പുതിയ സ്റ്റോക്ക് ഓർഡർ ചെയ്യുള്ളൂ എന്നുള്ളതും, അതേപോലെ തന്നെ റെഡിന്റെ താഴത്ത് പോവുകയാണെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് പെട്ടെന്ന് തന്നെ ഇൻവെന്ററി നമ്മൾ റീഫിൽ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഇൻവെന്ററി മാനേജ്മെന്റിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഇനി രണ്ടാമത്തെ, നമ്മുടെ ഈ സർവീസിനെ കൊടുത്തു കഴിഞ്ഞാൽ, ഓക്കെ, സർവീസിനെ കൊടുത്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ എന്താ പറയാ ഷോപ്പിലിരിക്കുന്ന ആളുകളുടെ വിചാരം IAS കളക്ടറാണെന്നായിരിക്കും. തെറ്റിദ്ധരിക്കരുത് കേട്ടോ, സത്യമാണ്. IAS കളക്ടറാണെന്നായിരിക്കും വിചാരം. ഓക്കെ, എന്ന് മാത്രമല്ല ചില സമയങ്ങളിലുള്ള പല കടകളിലും ഉള്ള പെരുമാറ്റം നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഇതെന്തോ ഒരു ജെറ്റ് എഞ്ചിൻ ടെക്നോളജി പോലെയാണ് അവർ അത് നോക്കുന്നുണ്ടാവുക. പലരും മനസ്സിലാക്കാൻ വിട്ടുപോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സർവീസിലാണ് സത്യത്തിൽ നമ്മൾ യഥാർത്ഥമായിട്ട് നല്ല കസ്റ്റമറെ കണ്ടെത്താനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നുള്ളതാണ്. ആ സർവീസിന് വരുന്നവരുടെ അടുത്ത് നിന്നും നിങ്ങൾക്ക് മാക്സിമം ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ഈ ബിസിനസ്സിലേക്കുള്ള ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിടക്കുന്നത്. എന്താണ് ഓപ്പർച്യൂണിറ്റി? ഈ സർവീസിന് വേണ്ടി വരുന്ന ആളുകൾക്ക് സത്യത്തിൽ അവരുടെ ആവശ്യമാണ്. ആ സമയത്ത് നിങ്ങൾ അവരോട് പല ഡീറ്റെയിലും ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, നിങ്ങൾക്കൊരു ഡാറ്റാബേസ് ആയിട്ട് അവരെ മാറ്റാൻ കഴിയും. ഭാവിയിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ഡാറ്റാബേസ് ആയിട്ട് മാറ്റാനും കൂടി കഴിയും. നിങ്ങൾ ആ വരുന്നവരോട് ആ ഒരു ക്വസ്റ്റനെയർ പോലെ ഒരു ഗൂഗിൾ ഫോം ഉപയോഗിച്ചിട്ട് ക്വസ്റ്റനെയർ കൊടുത്തുകൊണ്ട് ആ ക്വസ്റ്റനെയറിന്റെ അകത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ട് ഓക്കെ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ അത് എന്താ പറയാ, അത് വരുന്ന ആളുകളെ നല്ല രീതിയിൽ ഇംപ്രസ് ചെയ്യിപ്പിക്കും. എന്ന് മാത്രമല്ല വരുന്നവരോട് ഒരു വാക്കോട് പറയുക, ഇതാണ് സാറേ നമ്മുടെ ഓൺലൈനിലൂടെ വാങ്ങിക്കുമ്പോഴും ഈ ഓഫ്ലൈനിൽ വാങ്ങിക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഇത്, ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതായത് ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അവർ വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടിയിട്ട് അവർക്ക് അതിന്റെ എല്ലാ ഇത് റെസ്പോൺസിബിലിറ്റീസും കഴിഞ്ഞു. പക്ഷെ നമ്മൾ അങ്ങനെ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ അവിടെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഒരു കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷേഴ്സും കൂടി നിങ്ങളോട് കൊണ്ടുവരികയാണെങ്കിൽ ഉണ്ടല്ലോ, അത് വലിയ രീതിയിൽ നിങ്ങളുടെ ഭാവിയിലേക്കും കൂടി ഉപകാരം ചെയ്യും. അതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ പറയണത്, ഇപ്പൊ ഞാൻ എന്റെ റീസെന്റ് ആയിട്ട് എന്റെ ഫോൺ വീണിട്ട് ഞാനത് പൊട്ടിയിട്ട് റിപ്പയറിന് കൊടുത്തു. ഓക്കെ, റിപ്പയറിന് കൊടുത്തിട്ട് ഞാനത് അവർ പറഞ്ഞു വൈകുന്നേരം 6 മണിക്ക് വരുന്നു. വൈകുന്നേരം 6 മണിയാകുമ്പോൾ പോകുമ്പോൾ അവരപ്പം നോക്കിയിട്ട് പറയണം, സാർ ഇത് ഇനിയും റെഡി ആയിട്ടില്ല, കുറച്ചുകൂടി വർക്കുണ്ട്, സാർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ഇത് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതെല്ലാം ചെയ്തോട്ടെ. ഓക്കെ, അവര് ഏകദേശം ഒരു 6500 രൂപയോളം വില വരും, അത് നമ്മൾ ചെയ്തോട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വെയിറ്റ്. എന്ന് ആലോചിച്ച് നോക്കും, എന്നോട് 6 മണിക്ക് കളക്ട് ചെയ്യാൻ വന്നോളൂ എന്ന് പറഞ്ഞ ടീമാണ് ഞാൻ വൈകുന്നേരം 6 മണിക്ക് പോകുമ്പോൾ പറയുന്നത് ഒരു 6500 രൂപയുടെ വർക്ക് വരും, സാറുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് ചെയ്യാമെന്ന് വെയിറ്റ് ചെയ്യായിരുന്നെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ദേഷ്യം വരില്ലേ? അപ്പോൾ ഇവിടെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്താണ്? ഏതൊരാളും ഫോൺ സർവീസിന് തന്നിട്ട് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ അവരുടെ ഇത് കിട്ടിയിട്ടുണ്ടാവും, ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ടാവും, വേറെ അഡീഷണൽ കോൺടാക്ട് നമ്പർ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് അവിടെ നിന്ന് വിളിച്ച് ചോദിച്ചാൽ മതി, സാർ എത്ര രൂപ ആവും, ഇത് ചെയ്തോട്ടെ. ഓക്കെ, അതുമല്ലെങ്കിൽ അത് കൂടാതെ ഇല്ല ഇതെല്ലാം ഓക്കെയാണ്, ഓക്കെ, എന്ന് അങ്ങനത്തെ വിഷയമൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ഭാരത് ഓൺലൈൻ എന്നുള്ള പോലുള്ള ആപ്പുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഭാരത് ഓൺലൈൻ കിട്ടുന്നുണ്ടാവും അല്ലെ? ആ ഭാരത് ഓൺലൈൻ പോലുള്ള എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം. അതായത് ഇത് എന്നെ പൊസിഷനിലാണ് ഉള്ളതെന്ന് ഇടയ്ക്ക് അവർക്ക് അപ്ഡേറ്റ് SMS പോകുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് ഈ സ്റ്റേജിലാണുള്ളത്, ഈ സ്റ്റേജിലുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് അവിടെ കുറച്ചുകൂടി എക്സ്ട്രാ ചാർജ് ചെയ്താലും അത് ആരും അത് കാര്യമായിട്ട് അതിനെക്കുറിച്ച് ബോധർ ചെയ്യാൻ പോകുന്നില്ല, പ്രൊവൈഡഡ് നിങ്ങൾ ആ അപ്ഡേറ്റ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ. ഓക്കെ, അത് കൂടാതെ തന്നെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ഒരു സ്റ്റിക്കറും കൂടെ, ഓക്കെ, ഇന്ന സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേരും അതിന്റെ സ്റ്റിക്കറും കൂടെ എല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തായിരിക്കും, അവർക്ക് മനസ്സിലുണ്ടാവും അല്ലെ, ഇതാ നിങ്ങളാണ് സർവീസ് ചെയ്തിരിക്കുന്നത് എന്നുള്ള അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും അവർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ ഭാവിയിൽ അത് എന്താണ് നിങ്ങളെ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതൽ. ആ ഒരു ഇത്രയും നല്ലൊരു ചാൻസ് ആണ്, റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ കിട്ടിയ ഏറ്റവും നല്ലൊരു ചാൻസ് ആണ് നിങ്ങൾ അവിടെ മിസ് ചെയ്യുന്നത്. ഓക്കെ, അത് ദയവ് ചെയ്യാതിരിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞത് ഓൺലൈൻ പ്രസൻസ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല. പക്ഷേ കുറ്റപ്പെടുത്തൽ ഭയങ്കര കുറ്റപ്പെടുത്തലാണ്. അവരെ നിങ്ങളെല്ലാവരും ആമസോണിൽ വാങ്ങിക്കുമ്പോൾ ഓർഡർ ഓഫർ വരുമ്പോൾ വാങ്ങിക്കുന്നു, ഫ്ലിപ്കാർട്ടിൽ ഓഫർ വരുമ്പോൾ വാങ്ങിക്കുന്നു. ഓക്കെ, പക്ഷേ നിങ്ങൾ അവിടെ ഓൺലൈൻ പ്രസൻസ് അവിടെ ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആമസോണിന്റെ ഫ്ലിപ്കാർട്ടിന്റെ തെറ്റാണോ? ഒരിക്കലുമല്ല അല്ലെ. നിങ്ങൾ അവിടെ നിങ്ങൾ ഒരു നല്ലൊരു ഓൺലൈൻ പ്രസൻസ് കൊണ്ടുവരും. അപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ മൊബൈൽ സെയിൽസ് സർവീസ് ചെയ്യുന്ന പലരുണ്ട്. അവർ നല്ല രീതിയിൽ ഇപ്പോൾ എന്താ ഓൺലൈൻ പ്രസൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ചിട്ട് അവർ ഓൺലൈൻ പ്രസൻസ് അവർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യമെല്ലാം പറഞ്ഞു കൊടുത്തതുകൊണ്ട് തന്നെ അവർക്ക് സ്ഥിരമായി ചെയ്യുന്നുണ്ട്, അതിൻ്റെതായിട്ടുള്ള റിസൾട്ടും അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ എന്ത് കിട്ടും, റിസൾട്ട് കിട്ടുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ അവിടെ നിങ്ങൾ ഒരു എത്ര സിമ്പിൾ ആണ്, നിങ്ങൾ ഒരു നല്ലൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, ഒരു യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങുക, എന്നിട്ട് ദിവസവും മൊബൈൽ ഫോൺ സംബന്ധിച്ചിട്ടുള്ള ഓരോ അപ്ഡേറ്റുകളും അതേപോലെ പുതിയ ഒരു ഇത് വന്ന് എല്ലാവർക്കും താല്പര്യമുള്ള ഒരു ഏരിയ ആണത്.
ഓക്കെ, ഓഫേഴ്സ് ഉണ്ടെങ്കിൽ ഇന്നത്തിൽ നമുക്ക് ഓഫർ, ഈ ഐറ്റത്തിന് നമുക്ക് ഓഫർ ഉണ്ട്. അതേപോലെ ഇതിന്റെ ഫീച്ചർ ഇപ്പൊ നിങ്ങൾ ഈ രണ്ട് മൊബൈലും തമ്മിൽ വാങ്ങിക്കുക കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിന് ചിലപ്പോൾ വില കുറവായിരിക്കാം, പക്ഷെ ഇതിന് ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുള്ള കമ്പാരിസൺസ് കാര്യങ്ങളും സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്തിട്ട് അത് മാക്സിമം ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരു വിധമായ ചെലവുമില്ലാതെ നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടുകയും ചെയ്യും. എന്ന് മാത്രമല്ല, നിങ്ങൾ ഓരോ വീഡിയോന്റെ താഴത്തും ഓക്കെ നിങ്ങളുടെ കോൺടാക്ട് ഫോൺ നമ്പറും കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ ഈ എന്താ പറയുക നിങ്ങളുടെ ഷോപ്പിന്റെ നെയിം കൊടുക്കുക. കൂടാതെ നമ്മൾ കോൾ ടു ആക്ഷൻ എന്ന് പറയും. എന്താണ് കോൾ ടു ആക്ഷൻ? ഓരോ വീഡിയോയിലും നിങ്ങൾ ഇതുമാതിരി ഒരു ഫ്രീ ചെക്ക് ലിസ്റ്റ്, അതുമല്ലെങ്കിൽ ഒരു PDF, okay, അങ്ങനത്തെ പല ഒരു കാര്യങ്ങൾ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കസ്റ്റമർ ഈ കാണുന്നവരുടെ എല്ലാം തന്നെ ഡാറ്റാബേസ് നിങ്ങൾക്ക് വരും. ഡാറ്റാബേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് പ്രധാനം? അവരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താണ് കോണ്ടാക്ട് ചെയ്ത് പറയാൻ, നിങ്ങൾ പുതിയ ഓഫേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം അവരെ അറിയിക്കാനും കഴിയും. ശരിയല്ലേ? അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചെയ്യും. ഇനി അടുത്ത കാര്യങ്ങളും കൂടെ ഞാൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. പ്രത്യേകിച്ച് ഈ വീഡിയോയുടെ അവസാനം വരെ കാണാം. അവസാനം വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മിസ് ചെയ്യാതിരിക്കുക, വീഡിയോയുടെ അവസാനം വരെ കാണാം. ഓക്കെ, അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെല്ലാം വിട്ടിട്ട് പുതിയ പുതിയ കസ്റ്റമേഴ്സിന് പിന്നാലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഷോപ്പുകൾ അല്ലെങ്കിൽ മൊബൈൽ സർവീസ് സെന്ററെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒരു ഡാറ്റാബേസ് എടുക്കുകയാണെങ്കിൽ തന്നെ ആ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് പാമ്പർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ അവരെ ഫോളോ ചെയ്യുമെങ്കിലും അതേപോലെ തന്നെ അവരെ നല്ല രീതിയിൽ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് തന്നെ ഇഷ്ടം പോലെ ബിസിനസ് കിട്ടാനുള്ള സാധ്യത ഉണ്ടാവും, അല്ലെ? പക്ഷെ ഇവിടെ ചെയ്യുന്ന എന്താണ്? പുതിയ പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നട്ടോട്ടം ഓടുക. പഴയ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവരെ കാര്യമായി ശ്രദ്ധിക്കാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ഒരു തുടർച്ചയായിട്ടാണെന്ന് തന്നെ കരുതിക്കോളൂ. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ്? നിങ്ങൾക്കൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറുടെ അനുവാദത്തോടു കൂടിയിട്ട് അവരുടെ അടുത്ത് നിങ്ങളുടെ ഈ വാട്സപ്പ് നമ്പർ സേവ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരുടെ ഒരു ബ്രോഡ്കാസ്റ്റ് കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് തുടങ്ങിക്കോളൂ. ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന പോലെ. അതുമല്ലെങ്കിൽ ഇപ്പോൾ വാട്സപ്പിൽ പുതിയ ഫീച്ചർ വന്നിട്ടുണ്ട്, അറിയാലോ, കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഫീച്ചർ. നിങ്ങളിപ്പോൾ ഒരു കമ്മ്യൂണിറ്റി തുടങ്ങിക്കൂടെ? അപ്പോൾ ആ കമ്മ്യൂണിറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഗുലർ ആയിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കാം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എൻ്റെ അറിവിലുണ്ട്, അദ്ദേഹം ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹം ചെയ്യുന്ന ഇങ്ങനെ ഇഷ്ടം പോലെ വീഡിയോസും ഫോട്ടോസും എല്ലാം ഇട്ട് തള്ളും. അതായത് കണ്ടാൽ തന്നെ ഇറിറ്റേറ്റ് ആവും. അങ്ങനെ ഇറിറ്റേറ്റ് ആയി കഴിഞ്ഞാൽ കസ്റ്റമർ നമ്മളുടെ അടുത്ത് സാധനങ്ങൾ വാങ്ങിക്കില്ല, ശരിയല്ലേ? പക്ഷെ അതിന് പകരം നിങ്ങൾ കൊടുക്കുന്ന ഓരോ മെസ്സേജും, നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജും അത്രയും വാല്യൂബിൾ ആയിട്ടുള്ള ഒരു മെസ്സേജായി നിങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുകയാണെങ്കിൽ ആ നിങ്ങളുടെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിലുള്ള ആളുകൾ നിങ്ങളുടെ മെസ്സേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറ്റിയെടുക്കുകയാണെങ്കിൽ ആ അത്രയും വാല്യൂ നിങ്ങൾക്ക് കൊടുക്കണം. അതായത് ചിലർ കണ്ടിട്ടില്ലേ, സംസാരിക്കുന്നത് വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ, പക്ഷെ ആ സംസാരിക്കുന്നതിന് വളരെയധികം വാല്യൂ ഉണ്ടാവും. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് റിലീസ് ചെയ്യുന്ന അതേപോലെ എന്താണ് ഇമേജസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേഷൻസോ എല്ലാം പാസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫേഴ്സ് എല്ലാം പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചറപറ എന്നുള്ള പാസ് ചെയ്യലല്ല, കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ട് ഇതിന്റെ ഗ്രൂപ്പിനകത്ത് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ആപ്പിൾ ഐഫോൺ യൂസേഴ്സിന് ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്യുക, സെപ്പറേറ്റ് ആക്കാൻ പറ്റും. അതേപോലെ ആൻഡ്രോയിഡ് യൂസേഴ്സിന് യൂസ് ചെയ്യാം, സാംസങ് ആണെങ്കിൽ സാംസങ് യൂസേഴ്സിനെ, അങ്ങനെ ഹൈ എൻഡ് യൂസേഴ്സ് ആണെങ്കിൽ ഹൈ എൻഡ് യൂസേഴ്സ്, അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് ആരാർക്ക് എന്താണോ കൃത്യമായിട്ട് മാച്ച് ആവുക അങ്ങനെയുള്ള മെസ്സേജുകൾ നിങ്ങൾ കൊടുത്തു തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് നിങ്ങളുടെ കസ്റ്റമറുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ശരിയല്ലേ? അപ്പോ ഇവിടെ വേറൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ, ഇവരുടെ എല്ലാം ഫോൺ നമ്പർ, ഇമെയിൽ ID എല്ലാം നമ്മുടെ അടുത്തുണ്ടെങ്കിൽ ഇത് നമ്മളുടെ ലീഡ് ജനറേഷൻ ആഡ് എല്ലാം ചെയ്യുമ്പോൾ, ഫേസ്ബുക്കിൽ ലീഡ് ജനറേഷൻ ആഡ്, ഇൻസ്റ്റാഗ്രാമിലെ ലീഡ് ജനറേഷൻ ആഡ് എല്ലാം ചെയ്യുമ്പോൾ ഈ ഡാറ്റ അപ്ലോഡ് ചെയ്തിട്ട് സിമിലർ ടു this ഇതേപോലെയുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാനും ഇത് വളരെയധികം സഹായിക്കും. മനസ്സിലായില്ലേ? പിന്നെ അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അഞ്ചാമത്തെ പോയിന്റ് പറഞ്ഞ് ലാഭം കുറഞ്ഞു കുറഞ്ഞു വരുന്നു അല്ലെ? എന്താ കാരണം എന്ന് വെച്ചാൽ ഓൺലൈൻ കോമ്പറ്റീഷന്റെ കാരണം അല്ല, ഓൺലൈൻ കോമ്പറ്റീഷന്റെ കാരണം ലാഭം കുറഞ്ഞു വരുന്നു. പലരും ഇവിടെ വന്നിട്ട് ഐറ്റം നോക്കിയിട്ട് പോയിട്ട് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഓർഡർ ചെയ്യുന്നുണ്ട്. സത്യമാണല്ലേ? പലരും ചെയ്യുന്ന കാര്യമാണ്. ഇവിടെ വന്ന് ഫിസിക്കലി ഈ സാധനം എങ്ങനെയുണ്ടെന്നെല്ലാം നോക്കിയിട്ട് നേരെ ആമസോണിലേക്ക് പോയിട്ട് ആമസോണിൽ പോയിട്ട് ഐറ്റം ഓർഡർ ചെയ്യും. അപ്പോ ഇവിടെ എന്താണ് ഒരു സൊല്യൂഷൻ? അത് നമുക്ക് അവരെ നമുക്ക് തടയാനുള്ള ശക്തിയൊന്നുമില്ല അല്ലെ? അവർ വളരെ വലിയ ടീമുള്ളതാണ്, അവരെ തടയാനുള്ള ശക്തിയൊന്നുമില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം എന്താണ്? നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് ഒരു കോംബോ ഓഫേഴ്സ് പോലുള്ള ഓഫേഴ്സ്, അതായത് ഫോൺ വാങ്ങിക്കുമ്പോൾ ഫോണും കവറും സ്ക്രീൻ ഗാർഡും ഇത് മൂന്നും കൂടെ ഒന്നിച്ച് നൽകുന്ന പോലെ. ഓക്കെ, അതുകൂടാതെ ഒരു എക്സ്ട്രാ വാറണ്ടി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എക്സ്ട്രാ വാറണ്ടി, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ അവിടെ ഒരു മറ്റുള്ളവർക്ക് നൽകാത്ത, ഓൺലൈനിൽ നൽകാൻ പറ്റാത്ത ഒരു രീതിയിൽ നിങ്ങൾക്ക് നൽകാൻ കഴിയുകയാണെങ്കിൽ അത് വളരെയധികം ഉപകരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്നത് സെപ്റ്റോ, ഡൻസോ എല്ലാം മറ്റു കുറെ ഇപ്പോ എന്താ പറയാ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ ഡെലിവറി പാർട്ട്നേഴ്സ് വന്നിട്ടുണ്ട്. 5 minute delivery, 10 minute delivery എല്ലാം വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ അവരുമായിട്ട് ഒരു ടൈപ്പ് കൂടി ചേർന്നുകൊണ്ട് ഒരു ഡോർ സ്റ്റെപ്പ് ഡെലിവറി അത് നിങ്ങൾ അറേഞ്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കും. ഇവരുമായിട്ടുള്ള ഓൺലൈനുമായിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞു ഓൺലൈൻ പ്രസൻസിന്റെ കാര്യം കൂടി പറഞ്ഞു, ഇത് വീഡിയോ ചെയ്യുന്ന കാര്യത്തെ കുറിച്ചെല്ലാം അല്ലെ? അതിന്റെ കൂടെ അനുബന്ധിച്ചിട്ടാണ് ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രോഫിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഓൺലൈൻ കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് കുറഞ്ഞു വരുന്നിടത്ത് നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള വഴി എന്താണ്? ഇതേപോലുള്ള കോംബോ ഓഫേഴ്സ് കൊടുക്കുക എന്നുള്ളത് അത് തന്നെയാണ് ഏറ്റവും നല്ല വഴി അല്ലെ?
പിന്നെ നമ്മുടെ ഇൻവെന്ററി കുറയ്ക്കുകയും വേണം. നമ്മുടെ ഇൻവെന്ററി കുറയ്ക്കുമ്പോൾ നമ്മുടെ അവിടെ മണി റൊട്ടേഷൻ കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും. അത് നമുക്ക് വേണമെങ്കിൽ ആഡിന് ഉപയോഗിക്കുക, അതെല്ലാം ചെയ്യാം. പിന്നെ ഏറ്റവും അവസാനത്തെ പോയിന്റ്, ആറാമത്തെ പോയിന്റ്, അത് പറയുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, എക്സ്ക്ലൂസീവ്ലി ഈ മൊബൈൽ ഷോപ്പ് ഓണേഴ്സിനെയും സർവീസ് സെന്റേഴ്സ് നടത്തുന്നവരെയും മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് എങ്ങനെയാണ് ലാഭകരമാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാനൊരു വെബിനാർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ വെബിനാറിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത്, താഴെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഗ്രൂപ്പ് ഒരു ലിങ്ക് ഞാൻ നൽകുന്നുണ്ട്. വാട്സപ്പ് ലിങ്ക്, കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ നൽകുന്നുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ ഭാഗമാവാം. ഓക്കെ, അതൊരു ഫ്രീ കമ്മ്യൂണിറ്റി തന്നെയാണ്. നിങ്ങൾ ഇതിൽ താല്പര്യമുള്ളവർ മാത്രം ചേർത്തുകൊണ്ടുള്ള ഫ്രീ കമ്മ്യൂണിറ്റിയാണ്. അതിൽ അനാവശ്യമായിട്ടുള്ള മെസ്സേജുകളോ വേറെ ഒരു കാര്യങ്ങളോ ഉണ്ടാവില്ല. ബിസിനസ് ഗ്രോ ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുക. അപ്പൊ അതിന്റെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത് നടത്താൻ പോകുന്ന നിങ്ങളെ മാത്രം സ്പെസിഫിക് ആയിട്ട്, കാരണം ഞാൻ ഈയിടെയായിട്ട് 3-4 മൊബൈൽ ഷോപ്പ് ഓണേഴ്സുമായിട്ട് സംസാരിക്കുകയുണ്ടായി. ഓക്കെ, അതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലും കുറച്ച് മൊബൈൽ ഷോപ്പ് ഓണേഴ്സ് ഉണ്ട്. അവർ പോലും എന്നോട് പറഞ്ഞ കാര്യം, കല്യാൺജി ശരിക്കും കല്യാൺ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു ഏരിയയാണ് ഈ mobile shop owners, service centres എല്ലാം നടത്തുന്നവർ. കാരണം എന്താ വെച്ചാൽ അവിടെ ശരിക്കും പ്രോഫിറ്റ് കിട്ടുന്നില്ല, ജീവനക്കാരെ മാനേജ് ചെയ്യാനേ പറ്റുന്നില്ല കല്യാൺജി. ഓക്കെ, ജീവനക്കാരെ മാനേജ് ചെയ്യാനേ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ ഈ ആറാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ ജീവനക്കാരെ മാനേജ് ചെയ്യാൻ പറ്റാത്ത തന്നെയാണ്. ഓക്കെ, അവർക്ക് എന്തൊക്കെ തന്നെ ചെയ്താലും അവർക്ക് കമ്മിറ്റ്മെന്റ് ഇല്ല. ഓക്കെ, അത് പ്രത്യേകിച്ച് സർവീസ് എഞ്ചിനീയേഴ്സ് ആണെങ്കിൽ അവരുടെ എന്താ പറയാ, കുറച്ച് ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വേറെ പുറത്തേക്ക് പോകാനുള്ള, വിദേശത്തേക്ക് പോകാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതെല്ലാം എങ്ങനെയാണ് മാനേജ് ചെയ്യുക? ഓക്കെ, ഈ ആറാമത്തെ പ്രശ്നം വളരെ വലിയ പ്രശ്നമാണ്. അതുകൂടാതെ നേരത്തെ നമ്മുടെ ബിസിനസ് കൂടാത്തതിന്റെ പ്രശ്നം, പിന്നെ പ്രോഫിറ്റ് കുറയുന്നതിന്റെ പ്രശ്നം, ഇതെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട്, ഓക്കെ, മൊബൈൽ ഓണേഴ്സിനെ സ്പെസിഫിക് ആയിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അഡ്രസ് ചെയ്തുകൊണ്ട് നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങളുടെ പെയിൻ പോയിന്റിന്റെ സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒരു 90 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഓക്കെ ഒരു വെബിനാർ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാട്സപ്പിന്റെ ലിങ്കാണ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ആ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് വരിക. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ ഈ പ്രശ്നത്തിന് നല്ല രീതിയിലുള്ള പരിഹാരം നമുക്കവിടെ കണ്ടെത്താൻ കഴിയും. ഓക്കെ, എന്ന് മാത്രമല്ല, നിങ്ങൾ ആ വെബിനാറിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ എന്താണ് തെറ്റ് സംഭവിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയും അത് കറക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് ഗ്രോത്ത് ചെക്ക് ലിസ്റ്റും കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ ഈ 6 പോയിന്റ് നിങ്ങളെ വളരെയധികം എന്താ പറയുക ബുദ്ധിമുട്ടിക്കുന്ന പോയിന്റുകളാണെന്ന് എനിക്കറിയാം. അതിനുള്ള സൊല്യൂഷൻസ് ഞാൻ ഇത് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡീറ്റെയിൽ ആയിട്ടുള്ള സൊല്യൂഷൻസ്, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ വെബിനാറിൽ സംസാരിക്കാം. കാരണം ഇതിൽ സംസാരിക്കുന്ന ലിമിറ്റേഷൻസ് എല്ലാം ഉണ്ട് അല്ലെ. അപ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്യുക, വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, എന്നിട്ട് ആ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുക. അത് ഫ്രീ ആണ്. ആ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുക. ഓക്കെ, അവിടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനുള്ള സൊല്യൂഷൻ എന്താണ് എന്നുള്ളതും കൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് വെബിനാറിൽ കാണാം. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.